الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. الذين آمنوا ولم يلبسوا إيمانهم بظلم أولئك لهم الأمن وهم مهتدون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും അനുഗ്രഹവും കരുണയും കരുതലും കാവലും വാത്സല്യവും സ്നേഹവും സുരക്ഷയുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ സദാ വർഷിക്കുകയും നിലനിൽക്കുകയും ചെയ്യുമാറാകട്ടെ. കാരുണ്യക്കടലായ റബ്ബിൻ്റെ വിധിയും വിലക്കും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ സുഖത്തിലും ദുഃഖത്തിലും ഐശ്വര്യത്തിലും ദാരിദ്ര്യത്തിലും രോഗത്തിലും ആരോഗ്യത്തിലും ഉയർച്ചയിലും തകർച്ചയിലും വളർച്ചയിലുമെല്ലാം കൃത്യമായി പാലിച്ച് അവൻ്റെ ഇഷ്ടവും തൃപ്തിയും സ്നേഹവും നേടിയെടുത്തുകൊണ്ട് അവൻ തന്ന ഈ ആയുസ് ജീവിച്ചു തീർക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ലോകത്ത് പ്രധാനമായും നിലനിൽക്കുന്ന രണ്ട് തരം ചൂഷണങ്ങളുണ്ട്. അതിലൊന്ന് രാഷ്ട്രീയ ചൂഷണമാണ്, മറ്റേത് ആത്മീയ ചൂഷണമാണ്. രാഷ്ട്രീയ ചൂഷണം എന്നാൽ എന്താണ് എന്ന് വളരെ കൃത്യമായി നമുക്കറിയാം. ഓരോ എലക്ഷൻ വരുമ്പോഴും നടക്കുന്നതും നടക്കാത്തതുമായ പതിനായിരക്കണക്കിന് വാഗ്ദാനങ്ങളുമായി പൊതുജനത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന രാഷ്ട്രീയക്കാരെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ ഈ രാഷ്ട്രീയ ചൂഷണത്തിന് ഒരു പരിധിയും പരിമിതിയുണ്ട്. ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ജനങ്ങൾ അവരെ പുറന്തള്ളും, അവരുടെ വാഗ്ദാനങ്ങൾ മുൻപത്തേതുപോലെ ഫലിക്കാതെ വരും, അവർക്കുള്ള വിശ്വാസ്യത നഷ്ടപ്പെടും. എന്നാൽ ആത്മീയത അങ്ങനെയല്ല. ആത്മീയ ചൂഷണം എന്ന് പറയുന്നത് അത് ഒരു മനുഷ്യന്റെ മരണം വരെ നിലക്കുകയില്ല, അവസാനിക്കുകയില്ല, തീർന്നു പോകുകയില്ല. എത്ര കാലം അവൻ നിലനിൽക്കുന്നുവോ അത്രയും കാലം ആത്മീയ ചൂഷണത്തിന് അവൻ വിധേയമായി കൊണ്ടേയിരിക്കും. കാരണം ആത്മീയ ചൂഷകർ ഭയപ്പെടുത്തുന്നത് ഖബറ് പറഞ്ഞിട്ടാണ്, മഹ്ശറ പറഞ്ഞിട്ടാണ്, സ്വർഗം പറഞ്ഞിട്ടാണ്, നരകം പറഞ്ഞിട്ടാണ്. ഈ ഭയപ്പാടിൽ നിന്ന് ഈ ചൂഷിതരായ ജനങ്ങൾക്ക് അവർ നിർഭയത്വം നൽകുന്നത് അവരുടെ ഇടപെടലുകളിലൂടെ, അവരുടെ ദുആകളിലൂടെ, അവരുടെ കറാമത്തുകളിലൂടെ, അവരുടെ ദിവ്യത്വത്തിലൂടെ, അവരുടെ അമാനുഷികതയിലൂടെ ഈ പറയുന്ന ഖബർ ശിക്ഷയിൽ നിന്നും നരകശിക്ഷയിൽ നിന്നുമെല്ലാം കാത്തുരക്ഷിക്കാൻ കഴിയുമെന്ന വ്യാജമായ പ്രതീക്ഷകൾ നൽകിയിട്ടാണ് സാധാരണക്കാരായ ആളുകളെ അവരെന്നും പറ്റിച്ചിട്ടും ചതിച്ചിട്ടുമുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അല്ലാഹു പറയാൻ, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർറുഹ്ബാൻ, നിശ്ചയം പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട വലിയൊരു വിഭാഗം, മഹാഭൂരിപക്ഷവും, ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ്, ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി തിന്നുകൊണ്ടിരിക്കുകയാണ്, അന്യായമായി അപഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. വയസുദ്ദൂന അൻ സബീലില്ലാഹ്, അങ്ങനെ അവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ജനങ്ങളെ ചൂഷണം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ജനങ്ങളെ പറ്റിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. വയസുദ്ദൂന അൻ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കളയുക എന്നതാണ്. റബ്ബിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കളയുക എന്നതാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ മാത്രമേ നാം ഭയക്കേണ്ടതുള്ളൂ. ഖൈറായാലും ഷർറായാലും റബ്ബിങ്കിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു ദുരന്തം, എനിക്ക് വന്നൊരു രോഗം, എൻ്റെ കടം ബുദ്ധിമുട്ട്, ഇതെല്ലാം നീക്കി തരണമെങ്കിൽ എൻ്റെ റബ്ബിന് മാത്രമേ സാധിക്കുകയുള്ളൂ. എനിക്കെന്തെങ്കിലും ഒരു ഖൈറ് തരണമെങ്കിൽ, എൻ്റെ കച്ചവടത്തിൽ വളർച്ചയുണ്ടാകണമെങ്കിൽ, എൻ്റെ ആരോഗ്യത്തിൽ പുരോഗതി ഉണ്ടാകണമെങ്കിൽ, എൻ്റെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ, ഇതിനെല്ലാം എൻ്റെ പടച്ചറബിന്റെ പ്രത്യേകമായ തൗഫീഖ് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത് വലാ മുഅ്തിയ ലിമാ മനഅത് വലാ റാദ്ദ ലിമാ ഖദൈത്. അല്ലാഹുവേ, നീ തന്നതിനെ തടയാൻ ആരുമില്ല, നീ തടഞ്ഞതിനെ തരാനും ആരുമില്ല, നീ വിധിച്ചതിനെ റദ്ദ് ചെയ്യാനും ആരുമില്ല എന്ന് ഓരോ നമസ്കാരത്തിന് ശേഷവും പറയുന്നവരാണ് നമ്മൾ, ചൊല്ലുന്നവരാണ് നമ്മൾ. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. പടച്ചറബിന് മാത്രമേ അതിന് പരിഹാരം നൽകാൻ കഴിയുകയുള്ളൂ എന്ന അചഞ്ചലമായ വിശ്വാസം. അല്ലദീന ആമനു, വിശ്വസിച്ച ആളുകൾ, വലം യൽബിസൂ ഈമാനഹും ബിദുൽം, അവരുടെ വിശ്വാസത്തെ ദുൽമ കലർത്താത്തവർ, അക്രമം കലർത്താത്തവർ, ഉലായിക ലഹുമുൽ അംൻ, അവർക്കാകുന്നു നിർഭയത്വമുള്ളത്. വഹും മുഹ്തദൂൻ, അവരാകുന്നു നേർമാർഗം പ്രാപിച്ച ആളുകൾ. സ്വഹാബത്ത് റസൂലിനോട് ചോദിച്ചു. ഈ ആയത്ത് അവതരിച്ചപ്പോ അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്ത് പ്രവാചകനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, സമ്പത്തിലെ അക്രമം എന്താണെന്ന് ഞങ്ങൾക്കറിയാം, അന്യന്റെ അവകാശങ്ങൾ അപഹരിക്കുന്നത് അക്രമമാണെന്ന് ഞങ്ങൾക്കറിയാം, അന്യന്റെ അഭിമാനം അപഹരിക്കുന്നത് അക്രമമാണെന്ന് ഞങ്ങൾക്കറിയാം, വിശ്വാസത്തിലെ ദുൽമ എന്താണ് നബിയെ, വിശ്വാസത്തിലെ അക്രമം എന്താണ് നബിയെ എന്ന് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചപ്പോ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന ശിർക ലദുൽമുൻ അദീം. ശിർക്ക് എന്ന് പറയുന്നത് മഹാപാതകം തന്നെയാണ്, മഹാപാതകം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നണഞ്ഞു കഴിഞ്ഞാൽ ആ പ്രയാസത്തെ നീക്കിത്തരാൻ പടച്ചറബല്ലാത്ത ഒരാൾക്ക് സാധിക്കും, പടച്ചറബല്ലാത്ത ഒരാൾക്ക് എന്നെ രക്ഷിക്കാൻ കഴിയും, പടച്ചറബല്ലാത്ത ഒരാൾക്ക് എന്നെ കരകയറ്റാൻ കഴിയുമെന്ന വിശ്വാസം നമ്മുടെ ഉള്ളിലുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഈമാനിൽ ശിർക്ക് കലരുകയാണ്, നമ്മുടെ ഈമാനിൽ ദുൽമ കലരുകയാണ്. തികഞ്ഞ നിർഭയത്വമാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു പറയുകയാണ്, ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, ലൈ യുസീബനാ, ഞങ്ങളെ ബാധിക്കുകയില്ല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, ഞങ്ങളുടെ രക്ഷിതാവ് ഞങ്ങൾക്ക് എഴുതിയതല്ലാതെ, ഞങ്ങളുടെ റബ്ബ് ഞങ്ങൾക്ക് എഴുതിയതല്ലാതെ, ഹുവ മൗലാനാ, അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. അല്ലദീന ഖാല ലഹുമുന്നാസ്, അവർ ജനങ്ങൾ അവരോട് പറഞ്ഞാൽ, ഇന്നന്നാസ ഖദ് ജമഊ ലക്കും, ജനങ്ങളിതാ നിങ്ങൾക്കെതിരെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു, അവർക്ക് ആയുധമുണ്ട്, അവർക്ക് ആൾബലമുണ്ട്, അവർക്ക് ഭരണകൂടമുണ്ട്, ഭരണഘടനയുണ്ട്, എല്ലാ തരത്തിലുള്ള സൈന്യ സന്നാഹവുമുണ്ട്. ഫഖ്ശൗഹും, അതുകൊണ്ട് നിങ്ങൾ അവരെ ഭയപ്പെട്ടുകൊള്ളുക എന്നവരോട് പറഞ്ഞാൽ, ഫസാദഹും ഈമാന, അവരുടെ ഈമാനത വർദ്ധിക്കുകയാണ്, അവരുടെ വിശ്വാസമത വർദ്ധിക്കുകയാണ്. വഖാലൂ, എന്നിട്ട് അവർ പറയുകയാണ്, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് മതിയായവനാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷിതാവ് മതിയായവനാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മുസ്ലിം ഉമ്മത്തിന്റെ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധയോടിച്ചു നോക്കുക. എന്തിനെയൊക്കെയാണ് അവർ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ആരെയൊക്കെയാണ് അവർ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഏതോ ഒരു ഷെയ്ഖിന് വേണ്ടി നേർച്ച നേർന്നു എന്ന കാരണത്താൽ ഒരാടിനെ ഭയപ്പെടുന്ന ഉമ്മത്തിൽപ്പെട്ടവർ, ഒരു കോഴിയെ ഭയപ്പെടുന്ന ഉമ്മത്തിൽപ്പെട്ടവർ, എന്ത് കണ്ടാലും ഭയപ്പെടുന്ന, ഭയപ്പാടിൽ മാത്രം ജീവിക്കുന്ന ഉമ്മത്തിൽപ്പെട്ട ആളുകൾ, ഇവരോടാണ് പടച്ചറബ് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് അല്ലാഹു മതിയായവനാണ്. എന്തെന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങൾ തീർത്തു തരാൻ എൻ്റെ രക്ഷിതാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന അചഞ്ചലമായ വിശ്വാസമാണ് പ്രിയപ്പെട്ടവരെ ആദർശ രംഗത്ത് പരിശുദ്ധ ഖുർആൻ നൽകുന്ന നിർഭയത്വം എന്ന് പറയുന്നത്. തൗഹീദിന്റെ വിഷയത്തിൽ അള്ളാഹു നൽകുന്ന മൂന്ന് വാഗ്ദാനങ്ങൾ സൂറത്തു നൂറിന്റെ 55-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്, നിങ്ങളിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ജനതയ്ക്ക് അള്ളാഹു ഇതാ വാഗ്ദാനം നൽകുകയാണ്. എന്താണ് ആ വാഗ്ദാനം? ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾക്ക് അവരുടെ അവകാശത്തിലുള്ളതെല്ലാം തിരിച്ചു കൊടുത്തതുപോലെ നിങ്ങൾക്കും തിരിച്ചു നൽകുന്നതാണ്. നിങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയാകട്ടെ, നിങ്ങൾക്ക് അവകാശപ്പെട്ട ആരാധനാലയങ്ങളാകട്ടെ, നിങ്ങൾക്ക് അവകാശപ്പെട്ടത് എന്തുമാകട്ടെ, ആ ഭൂമിയെ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തരുന്നതാണ്. വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർതദാ ലഹും. അള്ളാഹു നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു നൽകിയ ഈ ദീനുണ്ടല്ലോ, ഈ മതമുണ്ടല്ലോ, ഈ മതത്തിന് പ്രാബല്യവും പ്രാധാന്യവും നൽകാം. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ. എല്ലാ ഭയപ്പാടുകൾക്ക് ശേഷം ഭയപ്പാടിന്റെ കരിമ്പടങ്ങൾ മാറ്റിക്കൊണ്ട് നിർഭയത്വത്തിന്റെ പുതിയ സൂര്യോദയത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പേടിയില്ലാത്ത, ഭയപ്പാടുകളില്ലാത്ത, ബേജാറുകളില്ലാത്ത, അങ്കലാപ്പുകളില്ലാത്ത, വ്യസനങ്ങളില്ലാത്ത, വ്യതകളില്ലാത്ത, സങ്കടങ്ങളില്ലാത്ത, റബ്ബിനെ മാത്രം തവക്കുൽ ചെയ്യുന്ന, അള്ളാഹുവിൽ മാത്രം പ്രതീക്ഷയർപ്പിക്കുന്ന പുതിയൊരാകാശത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ നിങ്ങൾ വേണ്ടതെന്താണ്? യഅ്ബുദൂനനീ ലാ യുശ്രികൂന ബീ ശൈആ. നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുക, എന്നെ മാത്രം ഇബാദത്ത് ചെയ്യുക, എന്നിൽ മാത്രം പ്രതീക്ഷയർപ്പിക്കുക, എന്നിൽ മാത്രം, എന്നെ മാത്രം ഭയപ്പെടുകയും ചെയ്യുക. ലാ യുശ്രികൂന ബി ശൈആ, എന്നിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക, ഞാനല്ലാത്ത മറ്റൊന്നിനെയും ഭയപ്പെടാതിരിക്കുക. ഉമ്മത്തിന്റെ അവസ്ഥ എന്താണ് പ്രിയപ്പെട്ടവരെ? ഒരു കറുത്ത പൂച്ച കുറുകെ ഓടിക്കഴിഞ്ഞാൽ ഭയപ്പാടാണ്, വലത്തെ കണ്ണെന്ന് തുടിച്ചു കഴിഞ്ഞാൽ ഭയപ്പാടാണ്. അതുപോലെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ, വീട്ടിലേക്ക് കയറി വരുമ്പോ കുറ്റിച്ചൂല് കൊണ്ടാരെങ്കിലും പുറത്ത് നിൽക്കുന്നത് കണ്ടാൽ ഭയപ്പാടാണ്. ഇങ്ങനെ ശകുനങ്ങളും ശകുനങ്ങൾക്ക് മേൽ ശകുനങ്ങളും ശകുനങ്ങളുടെ ഇടയിൽ ശകുനങ്ങളുമായി മനുഷ്യ ജീവിതത്തിന്റെ നിർഭയത്വം മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞു തന്നത്. ലയുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, ഞങ്ങളെ ബാധിക്കുകയില്ല അള്ളാഹു ഞങ്ങൾക്ക് എഴുതിയതല്ലാതെ, അള്ളാഹു ഞങ്ങൾക്ക് വിധിച്ചതല്ലാതെ ഞങ്ങളെ ബാധിക്കുകയില്ല. മഹാനായ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു സംഭവം പരിശുദ്ധ ഖുർആനിൽ 3 ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നപ്പോ, ചില രോഗങ്ങളും ഇടങ്ങേറുകളും ഒക്കെ വന്നപ്പോ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്തേക്ക് ആ നാട്ടിലുള്ള അന്ധവിശ്വാസികൾ മുഴുവനും വരികയാണ്. ആ അന്ധവിശ്വാസികൾ വന്നിട്ട് ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നുണ്ട്, ഇന്നഖൂലു ഇല്ലാ തറാക ബഅദു ആലിഹതിനാ ബിസൂ, ഞങ്ങളുടെ ഇലാഹുകളുടെ പൊരുത്തക്കേട് ബാധിച്ചതാണ് ഹൂദേ, ഞങ്ങളുടെ ഇലാഹുകളുടെ പൊരുത്തക്കേടാണ് നിന്നെ രോഗിയാക്കിയത് എന്ന് ഹൂദ് അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുകയാണ്. അദ്ദേഹത്തെ ഭയപ്പെടുത്തുകയാണ്. ഹൂദ് നബിയുടെ മറുപടി എന്താണെന്നറിയുമോ? ഖാല ഇന്നി ഉഷ്ഹിദുല്ലാഹ് വഷ്ഹദു അന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ. ഞാനിതാ അള്ളാഹുവിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്, നിങ്ങളും സാക്ഷ്യം വഹിക്കുക. അന്നി ബരീഉം മിമ്മാ തുശ്രികൂന മിൻ ദൂനി, എന്റെ റബ്ബിന് പുറമേ, എന്റെ രക്ഷിതാവിന് പുറമേ, അള്ളാഹുവിന് പുറമേ നിങ്ങൾ വിളിച്ചു തേടുന്ന, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന സകലത്തിൽ നിന്നും ഞാനിതാ അന്യതാത്വം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞാനിതാ അതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഫകീദൂനി ജമീഅ, നിങ്ങൾക്ക് കഴിയുന്നതെല്ലാം നിങ്ങൾ ചെയ്തു കൊള്ളുക. നിങ്ങൾക്ക് എന്നെ നശിപ്പിക്കാൻ കഴിയോ? നിങ്ങളതൊന്ന് ചെയ്ത് കാണിക്കുക. നിങ്ങൾക്ക് എനിക്ക് രോഗം വരുത്താൻ കഴിയോ? നിങ്ങളതൊന്ന് ചെയ്ത് കാണിക്കുക. നിങ്ങൾക്ക് എന്നെ സാമ്പത്തികമായി തകർക്കാൻ കഴിയോ? നിങ്ങളതൊന്ന് ചെയ്ത് കാണിക്കുക. നിങ്ങൾക്ക് എന്നെ ആകെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയോ? നിങ്ങളതൊന്ന് ചെയ്ത് കാണിക്കുക. ഫകീദൂനി ജമീഅ സുമ്മ ലാ തുൻദിറൂൻ, നിങ്ങളെ പരിഗണിക്കപ്പെടുക പോലുമില്ല, ഞാൻ നിങ്ങളെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. ഇന്നി തവക്കൽതു അലല്ലാഹ്, ഇന്നി തവക്കൽതു അലല്ലാഹ്, ഞാനിതാ എന്റെ റബ്ബിൽ ഭരമേൽപ്പിക്കുകയാണ്, അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുകയാണ്. റബ്ബി വറബ്ബിക്കും, എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ റബ്ബിൽ ഞാനിതാ ഭരമേൽപ്പിക്കുകയാണ്. മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ, ഈ മഹാപ്രപഞ്ചത്തിൽ ഒരു ജീവിവർഗം പോലുമില്ല അതിന്റെ കൃത്യമായ, വ്യക്തമായ, നിയതമായ, സ്പഷ്ടമായ നിയന്ത്രണം എന്റെ രക്ഷിതാവിന്റെ കയ്യിലല്ലാത്ത ഒരു ജീവിവർഗം പോലും ഈ മഹാപ്രപഞ്ചത്തിലില്ല എന്ന് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിക്കുകയാണ്. ഇന്ന റബ്ബീ അലാ സിറാത്തിൻ മുസ്തഖീം, നിശ്ചയം എന്റെ രക്ഷിതാവ് നേരായ പാതയിലാകുന്നു, ചൊവ്വായ പാതയിലാകുന്നു. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയോ പറഞ്ഞ് ഭയപ്പെടുത്തുന്നവരുണ്ട്. ഒരാളൊരു വീടെടുത്തു കഴിഞ്ഞാൽ ആ വീടിന്റെ സ്ഥലത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നവരുണ്ട്. അവിടെ മുമ്പ് ദുർമരണങ്ങൾ നടന്നിട്ടുണ്ട്, അവിടെ ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ വീടെടുക്കാൻ പാടില്ല, പ്രശ്നങ്ങൾ ഉണ്ടാകും, ദുരന്തങ്ങൾ ഉണ്ടാകും, ദുർമരണങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുന്നവരുണ്ട്. വീടെടുത്തു കഴിഞ്ഞാൽ പോക്കുവരവ് ശരിയല്ല, ഗുളികനുണ്ട്, മറ്റതുണ്ട്, മറിച്ചതുണ്ടെന്ന് പറഞ്ഞ് ആ വീടിന്റെ കോലത്തെ തന്നെ വികൃതമാക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വീട് കൂടാൻ പാടില്ല, പുതിയ കച്ചവടം ചെയ്യാൻ പാടില്ല, അതുപോലുള്ള കാര്യങ്ങളൊന്നും ചൊവ്വാഴ്ച ദിവസം ചെയ്യാൻ പാടില്ല. ദിവസങ്ങൾക്ക് നഹ്സ് കൽപ്പിക്കുന്നവർ, അതുപോലെ തന്നെ മാസങ്ങൾക്ക് നഹ്സ് കൽപ്പിക്കുന്നവർ, ചില ആഴ്ചകൾ മുഴുവൻ നഹ്സുമായി കൊണ്ടാടുന്നവർ, ചില സ്ഥലങ്ങൾക്ക് നഹ്സ് കൽപ്പിക്കുന്നവർ. പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ ശകുനം മാത്രമേയുള്ളൂ. ഒരൊറ്റ ശകുനം മാത്രമേ പടച്ചറബ് മനുഷ്യന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ഏതാണെന്നറിയുമോ? വകുല്ല ഇൻസാനിൻ അൽസംനാഹു താഇറഹു ഫീ ഉനുഖി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. ഏതാണ് ആ ത്വയ്റെന്നറിയുമോ? ആ ശകുനം എവിടെയാണെന്നറിയുമോ? അതേതെങ്കിലും വീട്ടിലല്ല, അതേതെങ്കിലും സ്ഥലത്തല്ല, അതേതെങ്കിലും ദിവസത്തിനല്ല, അതേതെങ്കിലും മാസത്തിനല്ല, മറിച്ച് ഓരോ മനുഷ്യന്റെ പിരടിയിലും അവന്റെ ശകുനമുണ്ട്. അതവന്റെ ദുഷ്കർമ്മങ്ങളാണ്, അവന്റെ ചതിയും വഞ്ചനയുമാണ്, അവന്റെ കളവാണ്, അവന്റെ തട്ടിപ്പാണ്, അവന്റെ വെട്ടിപ്പാണ്. വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. തുറക്കപ്പെട്ട ഗ്രന്ഥമായി അവന്റെ മുന്നിലേക്ക് ആ ശകുനത്തെ പടച്ചറബ് നാളെ മഹ്ശറയിൽ എത്തിച്ചിട്ട് കൊടുക്കുന്നതാണ്. ഇഖ്റ കിതാബക് കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബാ. കോടതി ആവശ്യമില്ലാത്ത, വക്കീൽ ആവശ്യമില്ലാത്ത, ഭരണഘടന ആവശ്യമില്ലാത്ത തരത്തിൽ അവന്റെ ത്വയ്റിനെ കുറിച്ച്, അവന്റെ ശകുനത്തെ കുറിച്ച്, അവന്റെ കെടുതികളെ കുറിച്ച്, അവന്റെ ദുഷ്കർമ്മങ്ങളെ കുറിച്ച് കൃത്യമായി പറയുന്ന ആ ഗ്രന്ഥം അവന്റെ മുന്നിലേക്ക് തുറന്നിട്ട് കൊടുക്കുന്നതാണ്. അതല്ലാത്തൊരു ശകുനത്തെ കുറിച്ച്, അതല്ലാത്തൊരു നഹ്സിനെ കുറിച്ച് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ടവരെ നമുക്ക് പഠിപ്പിച്ചു തരുന്നില്ല എന്ന് നാം കൃത്യമായി മനസ്സിലാക്കുക. എല്ലാ ഖൈറും ഷർറും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മാത്രമുള്ളതാണ് എന്ന് കൃത്യമായി നാം മനസ്സിലാക്കുക. ഇസ്ലാം പഠിപ്പിക്കുന്ന സുന്ദരമായ ആദർശം ഇതാണ്, തെളിഞ്ഞ ആദർശം ഇതാണ്. ഏതെങ്കിലും ഒരു തങ്ങൾ എന്തെങ്കിലും പറഞ്ഞു പേടിക്കുക, ഏതെങ്കിലും ഒരു ജാറത്തിൽ പോയിട്ട് അതിനെ ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പേടിക്കുക, ഏതെങ്കിലും ഒരു ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞ് അത് ചെയ്തിട്ടില്ല വെച്ചാൽ പേടിക്കുക. ഇതിന്റെ ആവശ്യം മുസ്ലിമിന്റെ ജീവിതത്തിൽ ഒരിക്കലുമില്ല. എൻ്റെ ജീവിതത്തിൽ എൻ്റെ റബ്ബ് എനിക്ക് മരണം വിധിച്ചിട്ടുണ്ടോ? മരിക്കും. രോഗം വിധിച്ചിട്ടുണ്ടോ? രോഗം വരും. ദാരിദ്ര്യം വിധിച്ചിട്ടുണ്ടോ? ദാരിദ്ര്യം വരും. കടം നിശ്ചയിച്ചിട്ടുണ്ടോ? കടം വരും. സമ്പന്നത നിശ്ചയിച്ചിട്ടുണ്ടോ? സമ്പന്നത ഉണ്ടാവും. കച്ചവടം തകർന്ന് തരിപ്പാനമാവാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ? അതും സംഭവിക്കും. ഇവിടെയെല്ലാം ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലുള്ള നിർഭയത്വം എന്താണ്? എന്റെ റബ്ബന്റെ കൂടെയുണ്ട്, ഹസ്ബി അല്ലാഹ്, എന്റെ റബ്ബന്റെ കൂടെയുണ്ട്, എന്റെ രക്ഷിതാവിന്റെ കൂടെയുണ്ട്. തവക്കൽതു അല്ലാഹുവേ, ഞാനിതാ നിന്നിൽ ഭരമേൽപ്പിക്കുകയാണ്. ഏതേത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, ഏതേത് പ്രയാസങ്ങളുണ്ടെങ്കിലും, ഏതേത് പ്രതിസന്ധികളുണ്ടെങ്കിലും, എത്ര കരകയറാനാവാത്ത പ്രതിസന്ധിയുടെ പാതാളത്തിൽ വീണുപോയി എന്ന് നാം ഉറച്ചുറച്ചു വിശ്വസിച്ചാലും ആ പാതാളത്തിൽ നിന്നെല്ലാം വളരെ എളുപ്പത്തിൽ നമ്മെ കൈപിടിച്ചുയർത്താൻ കഴിയുന്നവൻ ഒരുവൻ മാത്രമാണ്. അത് നമ്മുടെ രക്ഷിതാവാണ്, നമ്മുടെ അള്ളാഹുവാണ്. വലഖദ് ഖലഖനൽ ഇൻസാൻ, നാമാണ് മനുഷ്യനെ പടച്ചത്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അവന്റെ കണ്ട നാഡിയേക്കാൾ അവനോട് അടുത്തവൻ നാമാണ്. അവന്റെ നെടുവീർപ്പുകളും നിശ്വാസങ്ങളും അറിയുന്ന, അവനോട് ഏറ്റവും ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന, അവന്റെ എല്ലാം ആദ്യം കേൾക്കുന്ന അവന്റെ രക്ഷിതാവ് ഞാനാണ്. എന്നോട് ചോദിക്കട്ടെ, എന്നിൽ പ്രതീക്ഷിക്കട്ടെ, എന്നെ ഭയപ്പെടട്ടെ, എന്നെ മാത്രം പേടിക്കട്ടെ, എന്നെ മാത്രം പ്രതീക്ഷിക്കട്ടെ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഖുർആൻ നമുക്ക് നൽകുന്നത് അള്ളാഹുവിൽ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള നിർഭയത്വമാണ്. ആ നിർഭയത്വം, റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടുള്ള ആ നിർഭയത്വം, അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ടുള്ള ആ നിർഭയത്വം പൂർണ്ണ നിലയിൽ പൂർണ്ണാർത്ഥത്തിൽ നേടിയെടുക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.